മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കച്ചവടക്കാരനെ കുറിച്ച് പറഞ്ഞത് ശ്രദ്ധിക്കണേ. അത്താജിറു സ്സദൂഖുൽ അമീൻ മഅ ശുഹദാഇ യൗമൽ ഖിയാമ. അത്താജിറു സ്സദൂഖുൽ അമീൻ, നിർമ്മലമായി സത്യം പറയുന്ന കച്ചവടക്കാരൻ. അങ്ങനെ ആ ആ സദൂഖ് എന്നുള്ള പദത്തിന് അർത്ഥം പറയാൻ ഞാൻ മല മലയാള ഭാഷയിൽ ഒരു വാക്ക് കാണുന്നില്ല. അത്താജിറു കച്ചവടക്കാരൻ, അസ്സദൂഖ് സ്വാദിഖ് സാധാരണ പറയാ, സത്യം പറയുന്ന സത്യം പറയുന്ന കച്ചവടക്കാരൻ സ്വാദിക്കുന്ന പറയും. സദൂഖ് എന്ന് പറഞ്ഞ നിർമ്മല സത്യം എന്നേ പറയാൻ കഴിയൂ. എന്ന് പറഞ്ഞാല് കണ്യത്തുസാദിന്റെ മാതിരി സത്യം പറയുന്ന ആളെന്ന് പറയണേ. എന്നാ കണ്യത്തുസാദിന്റെ മാതിരി സത്യം പറയുന്ന ആളെന്ന് പറഞ്ഞേ. അങ്ങനെ ആ മഹാൻ വഫാത്തായ ദിവസമാണല്ലോ. ഇന്നലെ നമ്മൾ സംശുൽമനെ കുറിച്ച് പറഞ്ഞു, ഇന്ന് നമ്മളെ ഇടയ്ക്ക് കണ്യത്തുസാനെ കുറിച്ചും പറയാം. ഒരിക്കൽ ദർസൊക്കെ നിർത്തി നിർത്തിയിട്ട് കച്ചവടത്തിന് ഇറങ്ങി. എന്തിനാ മഹാന്മാർ കച്ചവടം ചെയ്തത്? നമ്മൾ മനസ്സിലാക്കണം, നമ്മളിത് വലിയ ലാഭം ഉണ്ടാക്കല്ല. റസൂലുള്ള കച്ചവടം ചെയ്തിട്ടുണ്ടോ, സുന്നത്താണല്ലോ കച്ചവടം, കൂടെ കുറച്ചാലും കച്ചവടം ചെയ്യാം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ പള്ളിയിൽ ഏതെങ്കിലും ഒരു ഉസ്താദ് നിങ്ങളാ ജോലി ചെയ്യണ മഹലിന്റെ അടുത്ത് തന്നെ ഏതെങ്കിലും കച്ചവടം നോക്കി ഞങ്ങൾ എന്താ പറയാ, അടുത്ത മീറ്റിംഗ് ചേരാൻ അയാൾ പിടിച്ചുവിടണായിരിക്കും അല്ലേ? അടുത്ത മീറ്റിംഗ് ചേരുന്നത് അയാളെ പിരിച്ചുവിടാനാവും. ഖൗമിൽ എന്തൊക്കെയോ ചില ധാരണകളാണ്, സമൂഹത്തിന് എന്തൊക്കെയോ ചില ധാരണകൾ. ഉസ്താദ്മാരൊന്നും ചെയ്യാൻ പാടില്ല. ഒരു പള്ളിയുടെ റൂമുണ്ടാണ് അങ്ങനെ മിണ്ടാതെ കുത്തിയിരുന്നോളൂ. ഏതെങ്കിലും ഒരു ഉസ്താദ് നാട്ടിലൊക്കെ അങ്ങനെ ഇറങ്ങിയിട്ട് ആളുകളൊക്കെ ദഅവത്ത് ചെയ്യണുണ്ടോ പറയും, ഇയാള് പഴയ മൂല്യമാരെ മാതിരിയൊന്നും അല്ലല്ലടാ, ഇയാൾ കണ്ട ടൗണിലും ആടിമ്പടൊക്കെ പോയി കുത്തിരിക്കണമെന്ന് പറയും. പിന്നെ അഞ്ചു വക്ത് നിസ്കരിക്കണ പോലെ മാത്രമേ അവര് പണിയെടുക്കണ്ടേ, ഇബലെല്ലാം നന്നാക്കണ്ടേ. എന്റെ കൂടെ കുറെ ഞാൻ കുറെ കള്ളുടിമാരൊക്കെ ആൾക്കാരെ സുഹൃത്തുക്കളാക്കി. അപ്പൊ ഭയങ്കര പ്രശ്നം, കുഴപ്പം. എന്താ പ്രശ്നം? അയാളെ കൂടെ കള്ളുടിയന്മാരാ, ഞാൻ കള്ളുടിക്കില്ലല്ലോ. ഞാൻ അവരോട് പറഞ്ഞു, എന്റെ കൂടെ കൂടിയിട്ട് ഒരു നേരെങ്കിലും ഒരു കുടിക്കണതില്ലാതായ അള്ള എനിക്ക് കൂലി തരൂലേ? അങ്ങനല്ലേ ചിന്തിക്കണ്ടേ? അങ്ങനെയാണല്ലോ കൊമ്പ് ചിന്തിക്കണ്ടേ. അഞ്ചു നേരവും പള്ളി പോയി നിസ്കരിക്കുന്ന ആൾക്കാരെ പിന്നെ നമ്മൾ എന്ത് ദൈവത്തിനെത്താനാ? ഓലെ പിന്നെ നന്നാക്കാം. അവരല്ലല്ലോ നന്നാക്കേണ്ടത്. സമൂഹത്തിന് കുറെ ധാരണകളാണ്. ഞാൻ പറയുന്നത് മഹാനായ കണ്ണിയത്തുസ്താദ് മഹാനവർകൾ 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 കച്ചവടം ചെയ്തു. എന്തിനാ കച്ചവടം ചെയ്ത്? കച്ചവടം സുന്നത്താ, റസൂലുള്ള കച്ചവടം ചെയ്തിട്ടുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ കച്ചവട ചരക്കുമായി പുണ്യനബി കച്ചവടത്തിന് പോയിട്ടുണ്ട്. കച്ചവടം ചെയ്തു മഹാനവർകൾ. ചെയ്ത കച്ചവടം ഏതായിരുന്നു? മരക്കച്ചവടം.
മരക്കച്ചവടം ചെയ്തു, പൊട്ടി പാളീസായി പാപ്പരായി പോയി. എന്താ, ആളുകൾ മരം വാങ്ങാൻ വരുമ്പോ പറയുതാ, ഇതിന്റെ ഇവിടെ ചെറിയൊരു കുത്തുണ്ടേ, വാങ്ങാൻ വന്നിട്ടേ കണ്ടിട്ടുണ്ടാവൂല. മൂപ്പര് വിളിച്ച് കാണിച്ചു കൊടുക്കും. ഇവിടെ ഒരു ഇവിടെ ഒരു കുത്ത്, ഇവിടെ ചെറുങ്ങനെ ഒരു ഒന്ന് കീറിയിട്ടുണ്ട്, അതിന്റെ അടിയിൽ വലിയൊരു കുത്ത് കാണുന്നുണ്ട്. ചിലപ്പോ തീർന്നു നോക്കിയാൽ ഉള്ള പൊള്ളയാവാൻ സാധ്യതയുണ്ട്, പക്ഷെ എനിക്ക് തൃപ്തി കിട്ടണം. അപ്പൊ ആരോ പറഞ്ഞു, സാർ നിങ്ങളിങ്ങനെ കച്ചവടം ചെയ്താൽ എങ്ങനെ കച്ചവടം നടക്കുക? ഉള്ള ദ്വാരം തന്നെ അടക്കുന്ന കാലമാണ് അല്ലേ? വീട്ടി തേക്ക്, തേക്ക് വീട്ടി, വീട്ടി തേക്കാക്കൂല അല്ലേ? ഇല്ല, ഇരുൾ തേക്കാക്കും, ഇരുൾ വീട്ടിയാകും. അങ്ങനൊക്കെയുള്ള കാലാണ്. നിങ്ങൾ ഇങ്ങനെ കച്ചവടം ചെയ്താൽ അങ്ങനെ കച്ചവടം നടക്കാൻ പറ്റും? പൊട്ടിപ്പോകുമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ആ സാധു പറഞ്ഞത്, തിജാറതൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു കച്ചവടമുണ്ട്, ഉഖ്റവിയായ ലോകത്തേക്കുള്ള കച്ചവടമാണത്. അവിടെ ഞാൻ പൊട്ടാതിരുന്നാ മതി. അവസാനത്തൊക്കെ കൂടി എടുത്തു പോയി, എന്തേ ഒക്കെ വിട്ടേച്ച് പോയി. രണ്ടാമത് പിന്നെയും ദർശനത്താൻ തന്നെ പോയി. എന്താ ഇത് അമ്മക്ക് നടക്കൂലെന്ന് മനസ്സിലായി. അത്താജിറു സദൂഖുൽ അമീൻ, നിർമ്മലമായി സത്യം പറയുന്ന കച്ചവടക്കാരൻ എന്നാണ് പറഞ്ഞത്. നിർമ്മലം, കണ്ണെത്തുസ്ഥാന്റെ മാതിരി കച്ചവടം ചെയ്യുന്ന ആളാണ്. ചൈനയിൽ നിന്ന് സാധനം ഇറക്കുമതി ചെയ്തു. രണ്ട് തൊഴിലാളികളുടെ പണി തന്നെ എന്താണ്? മേഡ് ഇൻ ചൈന എന്ന സ്റ്റിക്കർ പറിച്ച് മേഡ് ഇൻ ജപ്പാൻ എന്ന് ഒട്ടിക്കുകയാണ്. ഇവിടുത്തെ കഥയല്ലട്ടെ ഞാൻ പറഞ്ഞത്, ഞാനൊരു കഥ പറയുന്നത്. ഓൽക്ക് ശമ്പളം രണ്ടായിരത്തി ഇരുന്നൂറ് റിയാൽ. അപ്പൊ മനസ്സിലായില്ല ഇവിടെ എല്ലാം രണ്ടായിരത്തി ഇരുന്നൂറ് റിയാലാണ് അവർക്ക് ശമ്പളം. റിയാൽ തന്നെ സൗദി തന്നെ പറയണമെന്നില്ല, ഖത്തറിലും റിയാലാ. നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് വിടൂലല്ലോ, അവിടെ രണ്ടായിരത്തി ഇരുന്നൂറാണ് അവർക്ക് ശമ്പളം. രണ്ടാളെ പണിന് സ്റ്റിക്കർ മാറ്റി ഒട്ടിക്കലാണ്. അറബികള് സാധുക്കളാണ്. പക്ഷെ ഇപ്പം ചില വിളവ്, ഇപ്പം അറബികളൊക്കെ വിളവന്മാരായി. അങ്ങനെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത വിളവ്. ആഹാ, കുട്ടികളെ മനസ്സിൽ നിന്ന് അല്ലേ? എന്നിട്ടൊരാൾ പറഞ്ഞു സൗദി അറേബ്യ, ഉസ്താദേ ഞങ്ങളൊക്കെ എത്ര പെട്ടെന്ന് കച്ചോ പണക്കാരായത്. സൗദിയിലെ സ്ഥലത്ത് നിന്നോട് പറയാം എത്ര പെട്ടെന്ന് പണ, എല്ലാ സ്ഥലവും കേട്ടോ, അയാളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. മൂപ്പരേതായാലും എന്നോട് പറഞ്ഞു, ഇനി വേറെ ദേഷ്യം കൊണ്ട് പറഞ്ഞതോ അറിയില്ല, എത്ര പെട്ടെന്ന് പണക്കാരായത് ഉസ്താദേ, ഇത് സാധുക്കളായതുകൊണ്ടാണ്. ഞാൻ ചോദിച്ചാ എന്താ? എന്നിട്ട് ഞങ്ങൾക്ക് കൂട്ടാനൊന്നും അറിയില്ല. നമ്മൾ കൂട്ടും ഒരു നാലഞ്ച് സാധനം വാങ്ങിയ അശ്രീൻ അശ്രീൻ സമാനീൻ സമാനീൻ അശ്രീൻ മിഅത്തൈൻ വസബൈൻ. അപ്പൊ ഈ വാങ്ങാൻ വേണ്ടി വന്ന ബാവ മാമ കൂട്ടാ അശ്രീൻ അശ്രീൻ ആ ആ സമാനീൻ, ഇതിനറിയില്ല കൂട്ടാൻ. സമാനീൻ വാശരീൻ മിയത്തൈൻ വസബൈൻ. കേതാ ഒന്നുകൂടി ചോദിക്കോളൂ, വെറുതെ ഒക്കെ തിരിഞ്ഞണെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പൊ കേതാ മസ്ബൂത്ത് മസ്ബൂത്ത് മാഫി മുഷ്കിൽ.
അറബിക്ക് സ്വഭാവം ഒരു സാധനം വാങ്ങാമെന്ന് ചോദിക്കും, ഇതെവിടെ ഉണ്ടാക്കിയതാണ്? യാബാനി, അമരീക്കി. അമരീക്കി എന്ന് കേട്ടവർക്ക് പിന്നെ ഒന്നും വേണ്ട. അമേരിക്ക മുഖ് ഖൊയ്സ് എന്നാ പറയും. മുഖ് എല്ലാവർക്കും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അമരീക്കി, യാബാനി, അംബരീത്വാനി, ഷുഫ് മക്തൂബ് തഹ്. എന്തൊരു എന്തൊരു ശാലം പറഞ്ഞ നോക്ക്, താഴത്ത് എഴുതിയിട്ടുണ്ട് സുനിയ ഫി യാബാൻ. വല്ലാ. അടുത്തൊരു ചോദ്യം ഉണ്ട് അറബിയൊക്കെ, അതൊരു വല്ലാത്ത ചോദ്യമാണ്, എവിടെയും തങ്ങാത്ത ചോദ്യമാണ്, എവിടെയും തങ്ങാത്ത ഒരു ചോദ്യമാണ് വല്ലാ. അപ്പൊ ഇവൻ ആ അല്ലാ, കാരണം ഇവനറിയാ ഇത് വല്ലാന്ന് ഉറപ്പിൽ പറയാൻ പറ്റൂല. അല്ലാ. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കണേ, എന്തുകൊണ്ടാ നിർമ്മല സത്യം പറയുന്ന കച്ചവടക്കാരൻ അല്ലാഹു ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ വാളെടുത്തു പോയി യുദ്ധം ചെയ്ത് ഷഹീദാകുന്നതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. ഹലാലാ കച്ചവടം എന്നല്ല, ഈ പറഞ്ഞ രീതിയിൽ നിർമ്മലമായി സത്യം പറഞ്ഞ് കച്ചവടം ചെയ്യാന്നുള്ള അത്ര വലിയ ബുദ്ധിമുട്ടാണ് ബഹ്റൈൻ അല്ലാത്ത നാട്ടിലൊക്കെ. മനസ്സിലായല്ലോ? എനിക്ക് മര്യാദക്ക് പോണം പെടുന്നേ. ബഹ്റൈൻ തമാശ പറഞ്ഞതാണ്, തമാശ പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കരുതേ. തമാശ പറഞ്ഞ അള്ളാഹു നമ്മുടെ ഹലാല് സമ്പാദിക്കുന്നത് അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അത്താജിറു സ്സദൂഖുൽ അമീൻ മഅ ശുഹദാഇ യൗമൽ ഖിയാമ. അള്ളാഹുവിനെ കച്ചവടം അത്രമേൽ വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്തു സ്വഹാബികളിൽ ആറു പേരും കാനോ തുജാറാ, ആറു പേരും കച്ചവടക്കാരായിരുന്നു. കച്ചവടം നല്ല ഏർപ്പാടാണ്. അതിന്റെ അടുക്ക് നിങ്ങളെ അടുത്തേക്കൊരു ബക്കറ്റ് വരുന്നുണ്ട്. ഏടാ ബക്കറ്റ്? നമ്മളെ സൂപ്പിയ ജി സൂപ്പിയ സൂപ്പിക്കാന്റെ ഇനീഷ്യൽ ഇപ്പോഴാ തിരിഞ്ഞ് ജീലാനി. അൽഹംദുലില്ലാ. അള്ളാഹു മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനോടൊപ്പം അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ഓല് എൻ്റെ അടുത്തൊരു ദീനാർ കൊടുത്തേച്ചു നൗണ്ടിടാൻ. ഇത് അത് നിങ്ങളതല്ലേ? എൻ്റെ അടുത്ത് ഇന്ത്യൻ പൈസ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയൂലേ? മാറ്റാൻ പറ്റൂലെങ്കിൽ ഞാൻ മാറ്റി തരും. നാട്ടിലെത്തിയിട്ട് അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും നിങ്ങളെ പോക്കറ്റിൽ നാളെ ഇവിടെ ഈ വയലില്ല, നിങ്ങളെ പോക്കറ്റിലുള്ള ഏറ്റവും നല്ല പൈസ എടുത്തിട്ടാവണം ഇല്ലേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. അടുത്തൊരു ഹദീസ് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ കച്ചവടക്കാർ ശ്രദ്ധിക്കണേ. അടുത്തൊരു ഹദീസ് ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് ഖാല, റസൂലുള്ളാഹി പറഞ്ഞു. ഞാൻ പറയണത് എന്താ അറിയോ? പ്രവാസി മണലാരണ്യത്തിലെ മണിമുത്ത് എന്ന വിഷയമാണ് നമ്മുടെ വിഷയം. പ്രവാസിയെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുന്ന ഹദീസുകളാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, മൻ യജ്ലിബു തആമ ഇലാ ബലദിൻ മിൻ ബിലാദിൽ മുസ്ലിമീൻ. മൻ യജ്ലിബു തആമ, ഒരാൾ ഒരാൾ ഫുഡ് ഐറ്റംസ് സാധനങ്ങൾ അയാൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നു. മിൻ ബിലാദിൽ ഇലാ ബലദിൻ മിൻ ബിലാദിൽ മുസ്ലിമീന, ഒരു ഇസ്ലാമിക രാജ്യത്തേക്ക്. നമ്മളെ നാട്ടിൽ കച്ചവടം ചെയ്യുന്നേക്കാളും വലിയ കൂലിയാ ഈ നാട്ടിൽ കച്ചവടം ചെയ്താൽ. ഏയ് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാനത് വെറുതെ പറഞ്ഞതല്ല. ഒരാൾ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു ഇസ്ലാമിക നാട്ടിലേക്കോ രാജ്യത്തേക്കോ അയാൾ ഫുഡ് ഐറ്റംസ്, ഭക്ഷണ ഐറ്റംസ് അയാൾ മറ്റൊരു രാജ്യത്ത് നിന്നോ സ്ഥലത്തു നിന്നോ വാങ്ങിക്കൊണ്ടുവരുന്നു. എന്നിട്ടോ ഫബാ, അയാൾ വിറ്റു. അപ്പൊ ഫുഡ് ഐറ്റംസ് ഒരാൾ ഇന്ത്യയിൽ നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്യാം. എന്നിട്ടോ അയാൾ നാട്ടിൽ ഫുഡ് സ്റ്റെപ്പ് തുടങ്ങി. ഇവിടെ എന്തേനു പറയാ, ബക്കാലാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗോൾഡ് സ്റ്റോർ, ഒരാൾ കോൾഡ് സ്റ്റോർ തുടങ്ങി അല്ലേ, ബറാദ അത് തുടങ്ങി. അല്ലെങ്കിൽ ഒരാൾ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങി, സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. ഭക്ഷണ ഐറ്റംസുകൾ അയാൾ കച്ചവടം ചെയ്യുകയാണ്. എന്നിട്ടോ അയാൾ വേറെ നാട്ടിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഒരു മുസ്ലിം രാജ്യത്തത് കച്ചവടം ചെയ്യുന്നു. ഫബാ, അയാൾ വിൽക്കുന്നത് എങ്ങനെയാണ്? ശ്രദ്ധിക്കണേ. ഫബാ, ആ കച്ചവടത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ഫബാ ബിസഅരി യൗമിഹി, അതാത് ദിവസത്തെ മാർക്കറ്റ് അനുസരിച്ചാണ് അയാൾ കച്ചവടം ചെയ്യുന്നത്. വേറെ ഏടി ആ സാധനമില്ല, നല്ല പൈസ കിട്ടുന്നത് അടിച്ചു മാറി വിൽക്കുന്നില്ല പോരെ. അതാത് ദിവസത്തെ മാർക്കറ്റ് വില എന്താണോ ആ മാർക്കറ്റ് വിലക്കാണ് അയാൾ കച്ചവടം ചെയ്യുന്നതെങ്കിൽ, മുഹ്തസിബൻ, കൂലി ആഗ്രഹിച്ചുകൊണ്ടാണ് അയാൾ അത് ചെയ്യുന്നതെങ്കിൽ, കാനലഹോ അജ്റു ഷഹീദ് ശഫീഉനാ റസൂലുള്ളാഹി, അയാൾക്ക് ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഫുഡ് ഐറ്റംസാ അടുത്ത കടകളിലൊന്നുമില്ല, അടുത്ത കടകളിൽ ആ സാധനം കിട്ടാനില്ല, ആ മാർക്കറ്റിൽ ആ സാധനമില്ല, ഇയാളെടുത്താണ് ആ സാധനമുള്ളത്. അത് അന്നത്തെ മാർക്കറ്റ് വിലക്ക് വിൽക്കാനും കഴിയാ. ഒരാൾക്ക് അങ്ങനെ തോന്നി അയാൾ കൂലി ആഗ്രഹിച്ചാ ചെയ്തതെങ്കിൽ അയാൾക്ക് ഷഹീദിന്റെ പ്രതിഫലം തീർച്ചയാണ് എന്ന ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ തലാ, റസൂലുള്ളാഹി ഇതിങ്ങ് പറഞ്ഞിട്ട് ഈ ആയത്തങ്ങ് ഓതി, വആഖറൂന യദ്രിബൂന ഫിൽ അർദ് യബ്തഗൂന മിൻ ഫദ്ലില്ലാഹ് വആഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാഹ്. ഒരു വിഭാഗം ആളുകൾ അല്ലാഹുവിന്റെ ഭൂമിയിൽ അവർ കച്ചവടം ചെയ്യുന്നു. യബ്തഗൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫദ്ലില്ലാഹ്. അല്ലാഹുവിന്റെ ഔദാര്യം തേടി ഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു അവർ. ഒരു വിഭാഗം ആളുകൾ അല്ലാഹുവിന്റെ ഔദാര്യം തേടി ഭൂമിയിലൂടെ യാത്ര ചെയ്യുക. അപ്പൊ ചൈനയ്ക്ക് ഒരാൾ സാധനം വാങ്ങാൻ പോവാ, നല്ല നീയത്തിലാ പോയതെങ്കിൽ ഭയങ്കര കൂലിയാ. നല്ല നീയത്തിലാണ് അയാളുടെ യാത്രയെങ്കിൽ വല്ലാത്ത കൂലിയാണ്. ചൈനയ്ക്ക് പോകുന്ന ആളുകളൊക്കെ കൂട്ടത്തിലുണ്ടോ? എന്നോട് ചോദിച്ചാൽ ഇവിടെ വലിയ പൈക്ക ഇന്നിപ്പോ ഇന്ന് കെ എം സി സി ആളിന്ന് ജലീൽക്കൊക്കെ എന്നോട് പറഞ്ഞത് വലിയ പണക്കാരൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്നോട് പറഞ്ഞ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അവര് നല്ല വർത്താനാണ്. അള്ളാഹു എന്നും ഈ ഐക്യവും ഒരുമയും നിലനിർത്തി തരട്ടെ. അള്ളാഹു ഈ ഒറ്റക്കെട്ടായ സ്വഭാവം അള്ളാഹു ഛിന്ന ഭിന്നമാക്കി കളയാതിരിക്കട്ടെ. അപ്പോ നല്ല രീതിയിൽ യാത്ര പോവാ ബിസിനസിന് വേണ്ടി. വആഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാഹ്. വേറെ വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനായി അവർ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്നു. അത് രണ്ടും അള്ളാഹു ഒരേ ആയത്തിൽ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെയാണ് അള്ളാഹു പറഞ്ഞത്. എല്ലാവരും കൂടി ഉസ്താക്കന്മാരായിട്ട് പഠിപ്പിക്കാൻ നിന്നാ പിന്നെ ഇവിടെ തിന്നാൻ കിട്ടൂല. അപ്പൊ ഒരു വിഭാഗം ചെയ്യട്ടെ, വേറെ വിഭാഗം ഇത് ചെയ്യട്ടെ എന്നാണ്. മഹാനായ സുഹരി റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് അമറ ഹകീം ഇബ്നു ഹിസാം, ഹകീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന സ്വഹാബി റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. എന്തിനാ വന്നത്? നബിയേ, ഞാൻ കച്ചവടം ചെയ്യാൻ പോകുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? ചില ആൾക്കാർ അങ്ങനല്ലേ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പാണക്കാട്ടൊന്ന് പോകും. ചില ആളുകൾക്ക് എന്തിനാ ഇപ്പൊ പാണക്കാട്ട് പോകണം? ഒരു സ്വഭാവം, പണ്ടേയുള്ള സ്വഭാവമാണ്. ഉസ്താദുമാരോട്, മഹാന്മാരായ ആളുകളോട്, നല്ലവരോട്, സയ്യിദുമാരോട് മശാവറ നടത്തുക. ചില ആൾക്കാർ പറയുന്നുണ്ട് ഭൂമിയിലെല്ലാവരും കണക്കാണ്, ഭൂമിയിലെല്ലാവരും കണക്കാണ്. അത് ശരിയല്ലല്ലോ, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലോ. മഹാനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നു. പുണ്യനബി തങ്ങളോട് പറഞ്ഞു, നബിയേ, ഞാൻ കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഞാൻ എന്ത് കച്ചവടാ തുടങ്ങേണ്ടത്, എന്ത് ബിസിനസ്സാ ഞാൻ തുടങ്ങേണ്ടത് നബിയേ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനോട് ഫിൽ ബസ്സി വത്തആം, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ഫുഡ് ഐറ്റംസിന്റെ കച്ചവടം തുടങ്ങാനാണ്. അതേപോലെ ഫിൽ ബസ്സി, ബസ് എന്ന് പറഞ്ഞാൽ അസാസുൽ മൻസിൽ, വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ ഷോപ്പ്. എന്നെന്താ നിങ്ങൾ പറയൽ ഇവിടെ? നമ്മളെ നാട്ടിൽ ഹൗസ് ഹോൾഡ് എന്ന് പറയും. ഇവിടെ എന്താ പറയാ? അതന്നെ ഹൗസ് ഹോൾഡ് തുടങ്ങാൻ. അതേപോലെ ഫുഡ് സ്റ്റഫ് തുടങ്ങാനാണ് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനോട് കൽപ്പിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രവാസിയുടെ യാത്ര മുതൽ ഓരോ അടക്കവും അനക്കവും പ്രവാസിയുടെ ജോലി കൈത്തൊഴിലാവട്ടെ, കച്ചവടമാവട്ടെ, ഉറക്കമാവട്ടെ, യാത്രയാവട്ടെ, എല്ലാം അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാറ്റിനെയും തുലനം ചെയ്തത് അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മ ധർമ്മ സമരം ചെയ്യുന്ന സ്വഹാബിയോടാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.